ഭീതിയില്ല, പാപിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ എത്ര ധന്യമേ ലോക ജീവിതം. His sound. They call him Jesus. He came to love, heal and forgive. He live and die to buy my pardon. Life is worth living just because live. Because I live, I can face tomorrow. Because I live, all fear is gone. Because I know, yes, I know, He holds my future. Life is worth living just because I live. Because I live, I can face tomorrow. Because I live, all fear is gone. Because I know, yes, I know He holds my future. Life is worth living just because I live. And life is worth living just because I live. Life is worth living just because I live.
സ്വർഗീയ പിതാവേ, ഈ രാത്രി അങ്ങയുടെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ രക്തത്തിന് എന്തുമാത്രം ശക്തിയുണ്ടോ, എന്തുമാത്രം ആ രക്തം ചെയ്യുമോ, എന്തുമാത്രം ആ രക്തത്തിന് കഴിയുമോ, അത്രത്തോളം ഈ ജനത്തിന് വേണ്ടി ഈ രാത്രി ഞാൻ അതിനെ തുറന്നിടുന്നു.
Oh, yes, Lord.
അത്രത്തോളം ഞാൻ ഈ ജനത്തിന് വേണ്ടി തുറന്നിടുന്നു. ഇന്ന് രാത്രി ആ രക്തം ഇടത്തിട്ടയെ കഴുകട്ടെ, ആ രക്തം കൊടുമണ്ണിനെ കഴുകട്ടെ, ആ രക്തം ആനന്ദപ്പള്ളിയെ കഴുകട്ടെ, ആ രക്തം പത്തനംതിട്ടയെ കഴുകട്ടെ, ആ രക്തം ഈ കുഞ്ഞുങ്ങൾക്ക് പ്രായശ്ചിത്തമാകട്ടെ. ആ രക്തത്താലുള്ള സൗഖ്യം, ആ രക്തത്താലുള്ള വിടുതൽ കരങ്ങളെ തട്ടി ആത്മാവിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് വായ്കൾ തുറന്ന്, വായ്കൾ തുറന്ന്, വായ്.
Yeah.
Hallelujah, hallelujah, hallelujah. Hallelujah. കർത്താവ് കർത്താവിന്റെ ദാസനെ ശക്തിയോടുകൂടി നമ്മുടെ നടുവിൽ ഉപയോഗിക്കുവാനിടയായി തീർന്നു. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നിങ്ങൾക്ക് മടങ്ങിപ്പോകുവാനായിട്ട് വാഹന സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇടങ്ങളിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പ്രാർത്ഥിച്ച് ഈ മീറ്റിംഗ് ആശീർവാദം ആശീർവാദം പറയുവാൻ പോകുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നും വന്ന് കടന്ന് ഈ മീറ്റിംഗിൽ സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള നന്ദിയെ ഒരിക്കൽ കൂടി ഞങ്ങൾ അറിയിക്കുന്നു. ഇവിടെ ബുക്ക് സ്റ്റോളുണ്ട്. ബുക്ക് സ്റ്റോളിൽ നിങ്ങൾക്ക് pastor Finny Stephen എഴുതിയ ആന്തരിക സൗഖ്യം എന്ന പുസ്തകങ്ങൾ ലഭ്യമാണ്. നിങ്ങളത് മേടിക്കുക. ഫയർ വിങ്സിൻ്റെ പത്രം അവിടെ നമുക്ക് ലഭിക്കും. നിങ്ങൾ അത് മേടിച്ചുകൊണ്ട് പോകണമേ എന്ന് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അരികിൽ ഞങ്ങൾ കടന്നു വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച് മീറ്റിംഗ് ആശീർവാ ആശീർവാദം പറയുവാൻ പോകുന്നു. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ pastor പീറ്റർ ജോർജ് മുന്നോട്ട് കടന്നു വന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ച് ആശീർവാദം പറയുന്നതായിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും ദിവസം അടയട്ടെ. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹീതമാകുന്ന നല്ല രാത്രികാലത്തിന് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. വാഴ്ത്ത് ദിവസത്തിന് പ്രാർത്ഥിച്ച് തീരുമാനിച്ചുറച്ച പ്രകാരം നടത്തി വന്ന ഈ ആത്മമാര് മീറ്റിങ്ങിന്റെ ആ മേഹൽ സമാപന ദിവസം ശക്തമായി ദൈവത്തിന്റെ ആത്മാവിന് ഞങ്ങൾ ഇടപെടുവാൻ തോന്നിയ ആ നല്ല കൃപയ്ക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തിയുടെ ഹല്ലേലൂയ പ്രദർശനശാലയായി ഈ രാത്രികാലം നീ ആലയത്തെ മാറ്റിയതിന് നന്ദി പറയുകയാ. അങ്ങയുടെ അഭിഷിക്ത ശക്തമായി നീ ഉപയോഗിച്ചല്ലോ. ഈ രാത്രികാലം ചില തലമുറകളെ കൂടെ ഹല്ലേലൂയ വേർതിരിച്ച കൃപയ്ക്ക് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. അങ്ങനെ ആശ്രയിച്ച ജനത്തെ അനുഗ്രഹത്തോടെ മടക്കി അയക്കുന്നു. തിരുസാന്നിധ്യത്തിന് ജനത്തോട് കൂടെ ഇരിക്കുമാറാകണം. മഹത്വമാനോ അങ്ങേക്കർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. എന്നാ നാം ചോദിക്കുന്ന നിർണ്ണയിക്കുന്നതിന് പരമായി ചെയ്യുവാൻ നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് ഇന്നു മുതൽ കർത്താവിന്റെ വരവ് വരെ സകല ബഹുമാനവും മഹത്വവും ഉണ്ടാകുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്നതിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ.
കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി സഹായിക്കുമാറാകട്ടെ. നിങ്ങൾ മറ്റ് ഇടങ്ങളിൽ പ്രാർത്ഥനകൾക്ക് പോകാത്ത പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ പേരും കൊടുത്താൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ അരികിൽ കടന്നു വരികയും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി വാഹനം ക്രമീകരിച്ചിരിക്കുന്നു. നിങ്ങൾ ആ വാഹനങ്ങളിൽ നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയും. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.